ശബരിമല സ്വർണക്കവർച്ചാ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും വീണ്ടും റിമാൻഡ് ചെയ്തു. SIT ചോദ്യം ചെയ്ത ശേഷമാണ് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെയും റിമാൻഡ് കാലാവധി വീണ്ടും നീട്ടിയിരുന്നു. അടുത്ത 14 ദിവസത്തേക്കാണ് പത്മകുമാറിന്റെ റിമാൻഡ് നീട്ടിയിരിക്കുന്നത്. മനോജ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. മനോജ്, ഇന്ന് കോടതിയിൽ ഈ പ്രതികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് എന്തെല്ലാം?
SITയുടെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം വീണ്ടും റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ എ പത്മകുമാറിനെ റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ഇന്ന് ഹാജരാക്കി വീണ്ടും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നിലവിലിപ്പോൾ കഴിഞ്ഞ ദിവസം അതായത് കസ്റ്റഡി അപേക്ഷ SIT സംഘം സമർപ്പിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് വിജിലൻസ് കോടതി ഇരുവരെയും SITയുടെ കസ്റ്റഡിയിൽ വിട്ടത്. SIT കഴിഞ്ഞ ദിവസവും ഈ ദിവസങ്ങളിലൊക്കെ ചോദ്യം ചെയ്ത ശേഷം വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട പിന്നീട് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. എന്തായാലും നിർണായകമായിട്ടുള്ള ഈ രേഖകൾ ലഭിച്ച ഘട്ടത്തിൽ മറ്റ് അറസ്റ്റുകളിലേക്ക് പോകാൻ SIT സംഘം തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം എ പത്മകുമാർ സമർപ്പിച്ചിരുന്ന ജാമ്യ ഹർജി കോടതി നേരത്തെ തള്ളിയിരുന്നു. കൂട്ടുത്തരവാദിത്തം എന്നുള്ള കാരണമൊക്കെ ചൂണ്ടിക്കാണിച്ചായിരുന്നു ഈ ഹർജി സമർപ്പിച്ചത്. പക്ഷേ ഇതുവരെയും ആർക്കും വിജിലൻസ് കോടതി ജാമ്യം നൽകിയിട്ടില്ല. കാരണം 6 പ്രതികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഭൂരിഭാഗം പേരും ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അത് 18-ാം തീയതിയിലാണ് പരിഗണിക്കുക. നിലവിലിപ്പോൾ സമർപ്പിച്ച് പരിഗണിച്ചിട്ടുള്ള ഒരു ജാമ്യാപേക്ഷയും കോടതി പിന്നീട് അത് തള്ളുകയാണ് ഉണ്ടായത്. എന്തായാലും ഇനിയുള്ള ജാമ്യാപേക്ഷകളും അത്തരത്തിൽ തന്നെയായിരിക്കും.